ഹായ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉപ്മാവാണ്. അപ്പോൾ ഓമനേച്ചി, നിങ്ങളെ ഓമനേച്ചില്ലേ, നടക്കാൻ പോയിട്ടാവുള്ളൂ. അപ്പോൾ നടന്നു വരുമ്പോക്ക് നടന്നു വന്നു, കുളി കഴിഞ്ഞു, വിളക്ക് വെച്ചു. അപ്പോൾ ഞാൻ ചെയ്തു ഒരു കൂട്ടത്തെ ചായ വെച്ചിട്ട് കുടിച്ച് ഓടി. അങ്ങനെ കോടാനും പായൊന്നും കഴിയില്ല. അല്ല, അങ്ങനെ രണ്ടാക്കൂട്ടത്തെ ചായ ഇത് അച്ഛൻ വെച്ചിന് കുടിച്ചു കൊടുക്കല. ഇതിപ്പോൾ 7 മണിയാകുമ്പോൾ തീർക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഉപ്പാവാക്കാൻ അറിയില്ല, തയ്യാണ്. അപ്പോൾ അത് ഓൾ തന്നെ ആക്കണം. ഞാൻ ഓളെ വിളിക്കട്ടെ. ഇനി നിന്റെ പണിയാണ് കേട്ടാ.
അത്രയാ കരിവേപ്പില, അതിന്റെ മണ്ടക്കുള്ള കരിവേപ്പില തേച്ചും പറിച്ചുടച്ചു അല്ലേ?
ആ കരിവേപ്പില അങ്ങനെ വണ്ണം വെക്കണ്ടല്ല, കഴുത്തിന്റെ വണ്ണം വരെ ആറുന്നാണ്.
അല്ല, എന്നാലും ആ തിരിനുള്ളിയാ പോരെ.
തിരിയന്നെ നമ്മളിനി.
നോക്കറ, തേച്ച് പൊട്ടിച്ചിടുന്നു. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് കരിവേപ്പില വളർത്തുന്നത്. എന്നിട്ട് അതങ്ങനെ ആണ്ടെ അടത്തില്ല. എന്നാൽ തിരിനുള്ളിലങ്ങ പിന്നെ ആണ്ട വരും. ഇത് കേരറ്റെല്ലാം കഴുകി തുടങ്ങി വെച്ചിനല്ല.
എല്ലാം ഞാൻ വെച്ചിന് ഞാക്കണം.
ഇതിൽ ചന്ദ്രാട്ട തോറ്റുപോയി കേട്ടാ, ഉപ്മാവാക്കാൻ അറിയില്ല.
എനിക്ക് ഉപ്പമാക്കാൻ അറിയില്ല എന്നറിയില്ലേ?
ബാക്കിയെല്ലാം ആക്കും. ഈ തരി ഉപ്മാവാക്കാൻ അറിയില്ല. തരിയല്ല, ഏത് ഉപ്മാവും ആക്കാൻ കഴിയില്ല. ഒന്ന് ഉപ്പിന്റെ കട്ടിയായിരിക്കും.
ഈ തരിയനെ കൊണ്ടാക്കുന്നെന്ന് എനിക്ക് അറിയാൻ കഴിയാ.
ഇത് ഗോതമ്പത്തിനെ കൊണ്ട്.
അതെയാ, ഞാൻ വെച്ച് ചോളമാണ്.
അല്ല അല്ല, ഗോതമ്പ അല്ല. ഇതങ്ങനെ വാങ്ങൽ കുറവാണ് കേട്ടോ. നമ്മൾ ഇത് നമ്മളൊരു വനിതാ ബാങ്ക് ഉണ്ട് പൊട്ടക്ക്. അപ്പോൾ അവർ ഇങ്ങനെ എന്നാ പറയണ്ടേ,
വർഷത്തിലൊരിക്കൽ കൊടുക്കും. വർഷത്തിൽ തരുന്നല്ലേ ഇത്? വർഷത്തിലൊരിക്ക.
എല്ലാ കൊല്ലത്തിലും തന്നെയാണ്, എ ക്ലാസ്സുകാർക്കും സി ക്ലാസ്സുകാർക്കെല്ലാം. അപ്പോൾ അന്ന് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് വാങ്ങിയിട്ടേക്ക് വന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അവർ തന്നത് ഒരു പാക്കറ്റ് പുട്ടുപൊടി, ഒരു പാക്കറ്റ് റവ ഉപ്മാവിന്റെ. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കേട്ടോ. ചീനിച്ചട്ടി എന്ന് പറഞ്ഞാൽ ചെറിയ പാത്രം ഉള്ളില്ല കേട്ടാ, അതുകൊണ്ട് വലിയ പാത്രം വെക്കുന്നു. ചട്ടി ചൂടായി. അതിന് എണ്ണ കുറച്ചേ ആക്കുന്നുള്ളൂ കേട്ടാ. പിന്നെ അത് ചൂടാവട്ടെ. കുറച്ച് കടുകാണ് കേട്ടാ. അതിന്റെ ഒരു ഉണക്കമുളക് കേട്ടാ. ഇത് എനിക്കിഷ്ടമാണ്. ഉണക്കമുളക് ഇടണമെന്നൊന്നുമില്ല, പക്ഷേ ഉപ്മാവിന് ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക്.
ഇവിടെ മുറിച്ചിട്ട് വെച്ച ചേരുവകളാണ് ക്യാരറ്റ്, ഇഞ്ചി, വെളുത്തുള്ളി, എല്ലാം, കരിവേപ്പില, പച്ചമുളക്, ചുവന്നുള്ളി. ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം ഒന്ന് ചൂടാവട്ടെ. പാകത്തിന് ഉപ്പ് കേട്ടോ. ഉപ്പ് ലേശം ജാസ്തിയായി പോയാൽ കുഴപ്പമില്ല. നിങ്ങളിനി മഞ്ഞപ്പൊടി ഇടുമോന്ന് അറിയാമെങ്കില, ഞാൻ മഞ്ഞപ്പൊടി ഇടയില്ല കേട്ടോ. ഈ ചീനച്ചട്ടി എടുത്താൽ എൻ്റെ കൈ എന്തായാലും പൊള്ളും. ഇതാ പൊള്ളി. ഇതിലേക്ക് വെള്ളം ഒഴിക്കൂല കേട്ടാ. നിങ്ങൾ വെള്ളം ഒഴിക്കലുണ്ടാമോ? ഞാൻ കുതിർത്ത് വെച്ചിട്ട് അങ്ങനെ തന്നെ ഇടലാണ്. വെള്ളം ഒഴിക്കുന്നതും ഉണ്ട്, പക്ഷെ ഇത് ചെറിയ തരിയാണ്. അതുകൊണ്ട് ഗോതമ്പത്തിൻ്റെ നുറുക്ക്. ഇനി ഒരു കുറച്ച് സമയം ഇളക്കിയിട്ടാകുമ്പോൾ അടിയിങ്ങനെ അടുക്കി പെറുക്കി വെച്ചാക്കിയാൽ ഇതാ. അത്രയേ ഉള്ളൂ. രണ്ടാൾക്ക് കുറച്ചേ വേണ്ടൂ. ഇതാക്കാൻ അറിയാത്തതുകൊണ്ടാട്ടാ, അല്ലെങ്കിൽ ഞാൻ കുളിച്ച് വരുമ്പോഴത്തേക്ക് ചന്ദ്രേട്ടനാക്കുവേനു. ഇന്ന് മൂടി കൊടുത്തു. ഇനി കുറച്ച് സമയം ഉണ്ടല്ലോ, ആവിയിൽ വേകണം. അവിടെ ഇങ്ങനെ ഇതാക്കിയിട്ടാകുമ്പോൾ ഒരു 5 മിനിറ്റ്. അങ്ങനെ നമ്മളെ റവ ഉപ്മാവ് ആയി കേട്ടോ. എന്താ എളുപ്പത്തിൽ ആക്കാൻ പറ്റിയ സാധനം ഇത് കേട്ടാ. എന്താ എത്ര വേഗം.
ഞാൻ കൂടിയിട്ടല്ലേ എത്ര വേഗം.
ഓ, നിങ്ങളെന്നാ ചെയ്തിന്? കഴുകി വെച്ചിന്.
പകുതിക്ക് ആൾ നിൽക്കണ്ടേ?
ഇതാക്കാൻ അറിയാത്തതുകൊണ്ടാണ്. എല്ലാം ചന്ദ്രേട്ടൻ എടുക്കും കേട്ടാ. പണ്ടേ എടുത്ത് ശീലാണ്, എല്ലാ പണിയും എടുക്കും. പക്ഷെ ഇങ്ങനെ ഉപ്മാവ് വെക്കാൻ അറിയില്ല, സാമ്പാർ വെക്കാനും അറിയില്ല. അതൊരു ദിവസം പഠിപ്പിക്കണം അത്ര എനിക്ക്. ഉപ്മാവ് റെഡിയായി. ഇനി കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം. ചായ ഒരുപാട് വെച്ച് വെച്ചിന് കേട്ടാ, അത് തേച്ച് തീർത്തു. ഇനിയിപ്പം രണ്ടാമത് ഞാൻ വെക്കണം അത്ര ചൂടോടെ കുടിക്കണ്ടിക്കല്ലേ. ഇതാ, ഇത് റെഡിയായി.